ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര രാഷ്ട്രമായാണ് അമേരിക്ക ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇറാനിൽ അമേരിക്ക നടത്തിയ ആക്രമണം അതാണ് സൂചിപ്പിക്കുന്നത്. ഒരിക്കലും അമേരിക്ക കക്ഷി ചേരാൻ പാടില്ലാത്ത സംഘർഷത്തിലാണ് അവരിപ്പോൾ പരസ്യമായി തന്നെ ഇടപെട്ടിരിക്കുന്നത്. ഇതിന്റെ പരിണിത ഫലം എന്തായാലും അത് അമേരിക്ക അനുഭവിക്കേണ്ടതായി വരുമെന്നതും ഉറപ്പാണ്. ഇപ്പോൾ തന്നെ ഇസ്രയേലിന്റെ രൂപം iran ആക്രമണത്തെ തുടർന്ന് മാറിയിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ iran ആക്രമണം കടുപ്പിച്ചതോടെ വിരൂപ അവസ്ഥയിലേക്കാണ് ഇസ്രയേലും പോകുന്നത്. ഈ പോക്ക് പോയാൽ ബങ്കർ രാജ്യമായ ഇസ്രയേലിലെ ഭരണകൂടവും ജനങ്ങളും തുടർന്നും ബങ്കറിൽ തന്നെ കഴിയേണ്ടതായി വരും. കൂറ്റൻ കെട്ടിടങ്ങൾ ഉൾപ്പെടെയാണ് അവിടെ തരിപ്പണമായിരിക്കുന്നത്. ഇത്തരം കെട്ടിടങ്ങളിലെ ബങ്കറിൽ പെട്ടുപോയവരും മരണപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളുടെ ഇടവേളകളിൽ ബങ്കറുകളിൽ നിന്നും പുറത്തു വന്ന പലർക്കും ബങ്കറുകളിൽ കയറുന്നതിന് മുൻപ് സമീപത്തുണ്ടായിരുന്ന കെട്ടിടങ്ങളുടെ ചിതറിയ അവശിഷ്ടങ്ങളാണ് കാണേണ്ടി വന്നിരിക്കുന്നത്. ഇത്തരം ഭയാനകമായ റിപ്പോർട്ടുകൾ പലതും പുറത്തു വരാത്തത് israel ഭരണകൂടം അത് തടയുന്നതുകൊണ്ടാണ്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ali khameneiയുടെ രക്തത്തിനു വേണ്ടി കൊതിക്കുന്ന trump ഇന്റെയും നെതന്യാഹുവിന്റെയും മാത്രമല്ല അവരുടെ കുടുംബാംഗങ്ങളുടെയും ജീവൻ അപകടത്തിലാകുന്ന സാഹചര്യം കൂടിയാണ് നിലവിലുള്ളതെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇറാനും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളും എന്തൊക്കെ ചെയ്യുമെന്നത് ലോകത്ത് ആർക്കും പ്രവചിക്കാൻ പോലും പറ്റുകയില്ല. അവർ ഇതിനകം തന്നെ പല രൂപത്തിലുള്ള തിരിച്ചടികൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുമുണ്ട്. അമേരിക്കയ്ക്കകത്തുപോലും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് സ്വാധീനമുണ്ടെന്നത് സി I A ഉൾപ്പെടെ സമ്മതിക്കുന്ന കാര്യമാണ്. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തുന്നതിന് മുൻപ് തന്നെ തിരിച്ചടി ഭയന്ന് വൈറ്റ് ഹൗസിന് മുന്നിൽ പ്രത്യേക വിമാനം തന്നെ trump ഇനായി തയ്യാറാക്കി വെച്ചതായാണ് അമേരിക്കയിൽ നിന്നുള്ള റിപ്പോർട്ടുകളിലും പറയുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ പ്രസിഡന്റിന്റെ വാസസ്ഥലമായ വൈറ്റ് ഹൗസിന് നേർക്ക് ആക്രമണം ഉണ്ടായാൽ trump ഇനും സംഘത്തിനും സുരക്ഷിത ഇടങ്ങളിലേക്ക് രക്ഷപ്പെടുന്നതിനു വേണ്ടിയാണ് ഇത്തരം മുൻകരുതലുകൾ സ്വീകരിച്ചിരുന്നത്. ലോകത്തെ അനേകായിരം പേരുടെ ജീവൻ കൊണ്ട് കളിക്കുന്ന ഭ്രാന്തനായ ഒരു പ്രസിഡന്റായാണ് അമേരിക്കൻ ജനത പോലും trump ഇനെ ഇപ്പോൾ വിലയിരുത്തുന്നത്. ആക്രമിച്ചു മാത്രം ശീലമുള്ള അമേരിക്കയ്ക്ക് തിരിച്ചടി ലഭിച്ചു തുടങ്ങിയാൽ പിന്നെ തിരിച്ചടിയുടെ പ്രളയം തന്നെയാണ് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ലഭിക്കുക. കാരണം അത്രയ്ക്കും ശത്രുക്കൾ ഈ രാജ്യത്തിനു ചുറ്റും നിലവിലുണ്ട്. അവരെല്ലാം തന്നെ ഒരവസരത്തിനായാണ് കാത്തുനിൽക്കുന്നത്. അതേസമയം donald trump ഇന്റെ ഭരണകൂടം ഇറാനിൽ നിന്നുള്ള പ്രതികാരാക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്നും അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ ആശങ്കാജനകമാണെന്നുമാണ് രണ്ട് പ്രതിരോധ ഉദ്യോഗസ്ഥരെയും ഒരു മുതിർന്ന വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥനെയും ഉദ്ധരിച്ച് N B C news report ചെയ്തിരിക്കുന്നത്. വിദേശത്തെ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെയാണോ അതോ ആഭ്യന്തര ലക്ഷ്യങ്ങൾക്ക് എതിരെയാണോ iran പ്രതികാരാക്രമണം നടത്തുക എന്ന കാര്യത്തിൽ ഇതുവരെ അമേരിക്കൻ ഉന്നതർക്ക് വ്യക്തതയില്ലെന്നും എൻ ബി സി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം അധികാരം മാറ്റാനുള്ള യുദ്ധത്തിന്റെ തുടക്കമല്ലെന്നും ഒറ്റത്തവണത്തെ നടപടി മാത്രമാണെന്നും trump ഭരണകൂടം ഇറാനെ അറിയിച്ചിട്ടുണ്ടെന്നാണ് മറ്റൊരു പ്രധാന മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണൽ ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ ഇറാന്റെ പ്രതികാര നടപടിയിൽ നിന്നും അമേരിക്കയ്ക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകളല്ല. പശ്ചിമേഷ്യയിലെ അരലക്ഷം അമേരിക്കൻ സൈനികരിലും അവരുടെ കുടുംബാംഗങ്ങളിലും ആശങ്ക പ്രകടമാണെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയെ ആക്രമിക്കാൻ iran നിർദ്ദേശം നൽകിയതായാണ് ഈ മാധ്യമങ്ങളൊക്കെയും റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയുടെ ഇറാന് നേരെയുള്ള കടന്നാക്രമണങ്ങൾ അപകടകരമായ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയ ചൈനയും റഷ്യയും നിലവിൽ ഇറാനുമായി നിരന്തരം ബന്ധപ്പെട്ടു വരികയാണ്. ഇതും അമേരിക്ക സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ഇറാനിലെ ഫോർഡോ, നതാൻസ്, ഇസ്ഹാൻ ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇവിടങ്ങളിലെ ലക്ഷ്യം വിജയം കണ്ടു എന്നാണ് trump അവകാശപ്പെടുന്നതെങ്കിലും iran ആ വാദത്തെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. കൊട്ടിഘോഷിച്ച് അമേരിക്ക ഇറാനിൽ നടത്തിയ ആക്രമണത്തിൽ ആണവ നിലയങ്ങൾ തകർന്നിട്ടില്ലെന്നാണ് iran വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയെ ശരിക്കും അമ്പരപ്പിച്ച പ്രതികരണം കൂടിയാണിത്. ചില കേടുപാടുകൾ മാത്രമേ ആണവ നിലയങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളൂ എന്നും അതൊന്നും പ്രവർത്തനത്തെ ബാധിക്കില്ലെന്നുമാണ് ലോകത്തോട് iran വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇതോടെ donald trump ഉം ശരിക്കും ഇളിഭ്യനായിരിക്കുകയാണ്. ഇറാന്റെ കാഴ്ചപ്പാടിൽ അപ്രതീക്ഷിതമായി ഒന്നും തന്നെ ഇപ്പോഴും സംഭവിച്ചില്ല. ഫോർഡോയിൽ iran കുറച്ചു ദിവസങ്ങളായി ആക്രമണം പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആണവ കേന്ദ്രത്തിൽ ഉൾപ്പെടെ മുൻകൂട്ടിയുള്ള ഒഴിപ്പിക്കലും നടന്നിട്ടുണ്ട്. അമേരിക്കൻ ആക്രമണത്തിൽ മാറ്റാനാവാത്ത നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് iran ഉന്നത ഉദ്യോഗസ്ഥനായ മെഹദി മുഹമ്മദി എക്സിൽ കുറിച്ചിരിക്കുന്നത്. iran തങ്ങളുടെ എല്ലാ സമ്പുഷ്ടമായ ആണവ വസ്തുക്കളും സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയതായി ഇറാന്റെ എക്സ്പെഡൻസി ഡിസേൺമെന്റ് കൗൺസിൽ അംഗം മൊഹ്സെൻ റസായിയും വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് iran പറയുന്നത് ശരിയാണെങ്കിൽ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇറാനിലെ പ്രധാന ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ ഇതുവരെ പരീക്ഷിച്ചു നോക്കിയിട്ടില്ലാത്ത അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് കഴിയുമോ എന്ന സംശയം അമേരിക്കൻ വിദഗ്ധർക്ക് പോലും ഉണ്ടായിരുന്നു. ഇങ്ങനെ സംശയിക്കാൻ കാരണം റഷ്യയുടെ കൂടി സാങ്കേതിക സഹായം ഇറാന്റെ ആണവ നിലയങ്ങളുടെ സുരക്ഷാ കവച നിർമ്മാണത്തിലും ഉണ്ടാകുമെന്നതിനാലാണ്. പുറത്തുവരുന്ന മറ്റൊരു വിവരം ഇറാന്റെ പ്രധാന ശേഖരം ഇറാനിലെ ബുഷഹറിൽ സ്ഥിതി ചെയ്യുന്ന റഷ്യൻ നിർമ്മിത ആണവ നിലയത്തിലാണ് എന്നതാണ്. ഈ നിലയത്തിനെ ഒഴിവാക്കിയാണ് അമേരിക്ക ഇപ്പോൾ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചിരിക്കുന്നത്. ഇറാനിലെ റഷ്യൻ നിർമ്മിത ആണവ കേന്ദ്രത്തിൽ നിരവധി റഷ്യൻ ഉദ്യോഗസ്ഥരുണ്ട്. റഷ്യൻ സൈനികരും ഇവിടെ കാവലുണ്ട്. ഈ ആണവ നിലയം ആക്രമിക്കപ്പെട്ടാൽ റഷ്യൻ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെടും. അങ്ങനെ സംഭവിച്ചാൽ അത് അമേരിക്ക റഷ്യ യുദ്ധമായാണ് മാറുക.
അത് മനസ്സിലാക്കിയാണ് അമേരിക്കൻ ബോംബറുകൾ ഇറാനിലെ റഷ്യൻ താവളം ഒഴിവാക്കി പറന്നിരിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ടുകളായി റഷ്യയും ഇറാനും ആണവ പദ്ധതിയിൽ സംയുക്തമായി പ്രവർത്തിക്കുന്ന രാജ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിൽ സൈനിക നടപടി ആരംഭിച്ചതിനു ശേഷമാണ് ഇറാനുമായുള്ള സൈനിക ബന്ധം റഷ്യ കൂടുതൽ ശക്തമാക്കിയിരുന്നത്. ജനുവരിയിൽ ഇരു രാജ്യങ്ങളും തന്ത്രപരമായൊരു പങ്കാളിത്ത കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയുടെ സ്റ്റേറ്റ് ആറ്റോമിക് എനർജി കോർപ്പറേഷൻ നിർമ്മിച്ച ബുഷഹറിലെ ആണവ നിലയത്തിൽ ഇരുന്നൂറോളം റഷ്യൻ ഉദ്യോഗസ്ഥരാണ് നിലവിൽ ജോലി ചെയ്യുന്നത്. ഇറാന്റെ സിവിലിയൻ ആണവ പദ്ധതിയുമായി തുടർന്നും റഷ്യ സഹകരിക്കുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ ഭൂഗർഭ യുറേനിയം സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾക്ക് ഒന്നിനും തന്നെ israel ആക്രമണത്തിൽ ഒരു തരത്തിലുള്ള കേടുപാടുകളും ഉണ്ടായിട്ടില്ലെന്ന് ലോകത്തോട് മുൻപ് തുറന്നു പറഞ്ഞതും പുടിനാണ്. ഇപ്പോൾ അമേരിക്കയുടെ മിന്നലാക്രമണങ്ങൾക്കും ലക്ഷ്യം കാണാൻ കഴിഞ്ഞില്ലെന്ന വാദം ഉയരുമ്പോൾ അത് അന്താരാഷ്ട്ര തലത്തിൽ അമേരിക്കയുടെ ശേഷിയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. റഷ്യൻ നിർമ്മിത ആണവ നിലയത്തിലാണ് അമേരിക്ക ഭയക്കുന്ന ഇറാന്റെ ആണവ ശേഖരമുള്ളതെങ്കിൽ iran ആണവ ശക്തിയാകുന്നത് തടയുക എന്ന അമേരിക്കയുടെയും israel ഇന്റെയും സ്വപ്നം കൂടിയാണ് അതോടെ അവസാനിക്കുക. ഒരിക്കലും റഷ്യൻ സൈന്യം കാവൽ നിൽക്കുന്ന ടാർഗറ്റിൽ ആക്രമണം നടത്താൻ israel ഇനും അമേരിക്കയ്ക്കും കഴിയുകയില്ല. അങ്ങനെ ചിന്തിക്കുന്നത് പോലും ഈ രാജ്യങ്ങളുടെ സർവനാശത്തിലാണ് കലാശിക്കുക. നിലവിലെ സാഹചര്യം റഷ്യൻ പ്രസിഡന്റുമായി ചർച്ച ചെയ്യാൻ iran പ്രതിരോധ മന്ത്രി മോസ്കോയിലേക്ക് പറന്നതും ആശങ്കയോടെയാണ് അമേരിക്കൻ ചേരി വീക്ഷിക്കുന്നത്.